ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. Mulayankavu Bhagavathi ക്ഷേത്രത്തിലെ പൂരത്തോടനുബന്ധിച്ച് നടന്ന ചവിട്ടുകളി ശ്രദ്ധേയമായി. നിരവധി ആളുകൾ ചവിട്ടുകളിയിൽ ചുവടുവെച്ചു. പൂരം ദിവസം രാവിലെയായിരുന്നു ക്ഷേത്രപ്പറമ്പിൽ ചവിട്ടുകളി നടന്നത്.
പ്രസിദ്ധമായ മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തോടനുബന്ധിച്ചാണ് ചവിട്ടുകളി അരങ്ങേറിയത്. ചവിട്ടുകളി പൂരപ്രേമികൾക്ക് ആവേശം പകർന്നു. ജില്ലയിലെയും സമീപ ജില്ലകളിലെയും കലാകാരന്മാരാണ് ചവിട്ടുകളിയിൽ ചുവട് വച്ചത്. അതിരാവിലെ ആരംഭിച്ച ചവിട്ടുകളി വൈകുന്നേരമാണ് സമാപിച്ചത്. പൂരാഘോഷത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും മുളയങ്കാവ് ക്ഷേത്രപ്പറമ്പിൽ ചവിട്ടുകളി നടത്തി വരാറുണ്ട്. അഞ്ചാം വേല മുതൽ ചവിട്ടുകളിക്ക് തുടക്കം കുറിക്കും. കളിയായി തുടങ്ങുന്ന ചവിട്ടുകളി പൂരദിവസം മത്സരത്തിന്റെ രൂപത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് കാണാനായത്. സമകാലിക വിഷയങ്ങളും പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചാണ് കളി മുന്നേറിയത്.
ഭൂമിക്കാരെ, ഭൂമിയുടെ ദേശക്കാരെ, ഭൂമിയിലൊന്നുണർത്തി തരും ഭൂമിയുടെ ദേശക്കാരെ. ഭൂമിക്കാരെ, ഭൂമിയുടെ ദേശക്കാരെ, ഭൂമിയിലൊന്നുണർത്തി തരും ഭൂമിയുടെ ദേശക്കാരെ. ഭൂമിക്കാരെ, ഭൂമിയുടെ ദേശക്കാരെ, ഭൂമിയിലൊന്നുണർത്തി തരും ഭൂമിയുടെ ദേശക്കാരോ. ഭൂമിയുടെ ദേശക്കാരെ, ഭൂമിയിലൊന്നുണർത്തി തരും ഭൂമിയുടെ ദേശക്കാരെ.
രാവിലെ ആരംഭിച്ച കളി വൈകുന്നേരം തേർ എഴുന്നള്ളിപ്പ് തുടങ്ങിയതോടെയാണ് സമാപിച്ചത്. ആൺകളിയും പെൺകളിയും ഉണ്ടായിരുന്നു. ചവിട്ടുകളി കലാകാരന്മാരായ അയ്യപ്പൻ ചെമ്മാങ്കുഴി, കുഞ്ഞിറ മുളയങ്കാവ്, ചാമി ചുണ്ടമ്പറ്റ, ചന്ദ്രൻ മുളയങ്കാവ്, ബാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ചവിട്ടുകളി മുന്നേറിയത്. കളി കാണാൻ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പൂരപ്രേമികളും രാവിലെ മുതൽ തന്നെ ക്ഷേത്രപ്പറമ്പിലേക്ക് എത്തിയിരുന്നു.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന ഇപ്പൊ കളി ഇരുന്നിട്ടിപ്പോ കുറച്ച് നേരമല്ലേ ആയിട്ടുള്ളൂ. ഒരു പത്ത് ടീം എങ്ങനെയായാലും ഉണ്ടാവും. പത്ത് ടീമിലേക്കും കുറയില്ല.
നാല് മണി വരെ ഉണ്ടാവും.
അതെ, അഞ്ച് അഞ്ച് മണി
അതായത് തേര് കയറിയ ഇറങ്ങിയ തിരുമുറ്റത്തേക്ക് ഇറങ്ങിയ കളി
പാരമ്പര്യമായിട്ട് അതല്ലേ വിളക്ക് വിളക്ക് കല്ലും ഇതൊക്കെ വെച്ചിട്ട് അവിടെ ഇത് വേറൊരു പരിപാടി ഇവിടെ ഉണ്ടാവില്ല.
പാരമ്പര്യമായിട്ടുള്ളതാണ്.
കാളടക്കം കൊടുന്നേക്കില്ല അവിടെ. അത് ഇവിടെ ഏത് കാലത്താ അമ്മ ഉണ്ടായിരുന്ന ഇവിടെ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അത് മുതൽക്കുള്ളതാണ്. അത് കുട്ടികളായിട്ട് ഇപ്പോഴും കൊണ്ടു നടത്തുക എന്ന് മാത്രം. നമ്മളെ അപ്പന്മാരും അപ്പപ്പന്മാരൊക്കെ ആയിട്ടുണ്ടാക്കിയ ഒരു പരിപാടിയാണ് അത്. അത് മാറ്റാതെ കൊണ്ടുപോകണമെന്ന് മാത്രമേ.